ഇറാനിനെതിരെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പുതിയ ഉപരോധങ്ങൾ ഏർപ്പെടുത്തിയതിന് തൊട്ടു പിന്നാലെ തന്നെ ഇറാനുമായുള്ള ചബഹാർ തുറമുഖ പദ്ധതിക്ക് തുടർന്നും പൂർണ്ണ പിന്തുണ വാഗ്ദാനം ചെയ്തിരിക്കുകയാണ് ഇപ്പോൾ ഇന്ത്യ മേഖലയുടെ സാമ്പത്തിക വികസനത്തിന് ഇറാനുമായുള്ള ചിബഹാർ പദ്ധതി നിർണായകമാണെന്നാണ് ഇന്ത്യ വ്യക്തമാക്കിയിരിക്കുന്നത് ഇറാനിലെ ഇസ്ലാമിക വിപ്ലവത്തിന്റെ നാൽപ്പത്തി ആറാം വാർഷികത്തോടനുബന്ധിച്ച് നടന്ന ഒരു പരിപാടിയിൽ ഇന്ത്യ ഇറാൻ ബന്ധത്തിൽ പ്രാദേശിക സഹകരണത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയ സെക്രട്ടറി ജയ്ദീപ് മജുദാർ എടുത്ത് പറയുകയുണ്ടായി സഹകരണം ഇറാനുമായുള്ള ബന്ധത്തിന്റെ ഏറ്റവും നിർണായക വശമാണെന്ന് അദ്ദേഹം വിശേഷിപ്പിച്ചതായാണ് ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്യുന്നത് ഒമാൻ ഉൾക്കടലിൽ സ്ഥിതി ചെയ്യുന്ന ഇറാന്റെ ഏക സമുദ്ര തുറമുഖമാണ് ഇത് കൂടാതെ ഇന്ത്യൻ മഹാസമുദ്രത്തിലേക്കുള്ള ഒരു നിർണായക കവാടമായും ഇത് പ്രവർത്തിക്കുന്നുണ്ട് ഇന്ത്യയെ മനുഷ്യ രാജ്യങ്ങളുമായി ബന്ധിപ്പിക്കുന്ന ചബഹാർ തുറമുഖം ഇന്ത്യക്കും ഇറാനും ഒരുപോലെ തന്നെ പ്രധാനമാണ് മാത്രമല്ല വ്യാപാരം ടൂറിസം സാംസ്കാരിക വിനിമയം എന്നിവ മെച്ചപ്പെടുത്തുന്നതിനുള്ള നിരവധി സംരംഭങ്ങൾ ഇരുകൂട്ടരും നടത്തി വരുന്നുമുണ്ട് ജവഹർ തുറമുഖത്തിന്റെ വികസനം ഉൾപ്പെടെ ഇന്ത്യ ഇറാൻ അർമേനിയ ത്രി കൂടിയാലോചനകൾ ഈ സഹകരണം ഇനിയും മാർഗങ്ങൾ പരിവേഷണം ചെയ്തുവരികയാണ് ജബഹാർ തുറമുഖത്തിന്റെ വികസനം ഇന്ത്യ ഇറാൻ അഫ്ഗാനിസ്ഥാൻ എന്നിവയ്ക്കിടയിലുള്ള വ്യാപാരം വർദ്ധിപ്പിക്കാനും തടയാൽ ചുറ്റപ്പെട്ട മനുഷ്യ മധ്യേഷ്യൻ രാജ്യങ്ങൾക്ക് ഒരു ബദൽ മാർഗം ഒരുക്കുന്നതിനും സഹായകമാണ് ഇന്ത്യയിൽ നിന്ന് അഫ്ഗാനിസ്ഥാനിലേക്ക് സാധനങ്ങൾ കൊണ്ടുപോകാനും ഈ തുറമുഖം ഉപയോഗിച്ചു വരുന്നു എണ്ണക്കായുമതി തുറമുഖങ്ങൾ അനുബന്ധ ബിസിനസ്സുകൾ എന്നിവയിലൂടെ സൃഷ്ടിക്കപ്പെടുന്ന ഫണ്ടുകളിലേക്കുള്ള പ്രവേശനം നിയന്ത്രിക്കുക എന്ന ലക്ഷ്യത്തോടെ ഇറാൻ സർക്കാരിനുമേൽ ഉപരോധം ഏർപ്പെടുത്താൻ അമേരിക്കൻ സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ റൂബിയോയ്ക്കും അമേരിക്കൻ ട്രഷറി സെക്രട്ടറി സ്കോട്ട് ബെസെന്റിനും ട്രംപ് നിർദ്ദേശം നൽകിയിരുന്നു ഇറാന്റെ ആണവ സമ്പുഷ്ടീകരണ പദ്ധതികൾ പിൻവലിക്കുകയും കയറ്റുമതി പൂജ്യമായി കുറയ്ക്കുകയും ചെയ്യുക എന്ന ട്രംപിന്റെ അഭിലാഷങ്ങളുടെ ബാക്കി പത്രമായിരുന്നു ഈ നീക്കം രണ്ടായിരത്തി പതിനെട്ടിൽ ട്രംപിന്റെ ആദ്യ ഭരണകാലത്ത് അഫ്ഗാനിസ്ഥാനിലെ പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് സഹായിക്കുന്നതിനായി ചബഹാർ തുറമുഖ പദ്ധതിക്ക് ഇന്ത്യ ഉപരോധ ഇളവ് നേടിയിരുന്നു രണ്ടായിരത്തി പതിനെട്ടിൽ സംയുക്ത സമഗ്ര പ്രവർത്തന പദ്ധതിയിൽ ോടെ ഇറാനോടുള്ള അമേരിക്കയുടെ സമീപനം ആകെ മാറി ഇന്ത്യയുടെ എണ്ണ ഇറക്കുമതി ഉൾപ്പെടെ ഇറാനുമായുള്ള ആഗോള വ്യാപാരത്തെ ഇത് ബാധിക്കുകയും ചെയ്തു ചബഹാറിനുള്ള ഇന്ത്യയുടെ ഇളവ് അമേരിക്ക പൂർണമായും പിൻവലിച്ചാൽ അത് ഇറാനും ഇന്ത്യയും തമ്മിലുള്ള സാമ്പത്തിക ബന്ധത്തെ ബാധിച്ചേക്കാം ഇന്ത്യ ഇറാൻ റഷ്യ എന്നീ രാജ്യങ്ങൾ ചേർന്ന് സൂയിസ് കറാനിലേക്കുള്ള ഒരു ബദൽ കപ്പൽ പാഴയായി വികസിപ്പിച്ചെടുത്ത ഇന്റർനാഷണൽ നോർത്ത് സൗത്ത് ട്രാൻസ്പോർട്ട് ഇടനാഴിയുടെ തന്ത്രപ്രധാന കേന്ദ്രമായാണ് ചബഹാർ തുറമുഖ വിഭാവനം ചെയ്തത് മുംബൈയിൽ നിന്നാണ് ഐ എൻ എസ് ടി സിയുടെ ആരംഭം ഇത് ഇറാനിലെ ബന്ദർ അബ്ബാസ് ബന്ദർ ഇ അൻസാലി ചബഹാർ എന്നിവിടങ്ങളിലൂടെ കടന്ന് കാൽ കടൽ കടന്ന് തെക്കൻ റഷ്യയിലെ ആസ്റ്റഖാനിൽ എത്തിച്ചേരുന്നു തുടർന്ന് റെയിൽ റോഡ് ലിങ്കുകൾ വഴി റഷ്യയിലേക്കും സെന്റ് പീറ്റേഴ്സ്ബർഗിലേക്കും ബന്ധിപ്പിക്കുന്നു ഇന്ത്യ ഇറാൻ റഷ്യ യൂറോപ്പ് എന്നിവ തമ്മിലുള്ള വ്യാപാരത്തിൽ വിപ്ലവം സൃഷ്ടിക്കാനും ഗതാഗത ചെലവുകളും സമയവും കുറയ്ക്കാനും പങ്കെടുക്കുന്ന രാജ്യങ്ങൾക്കിടയിൽ സാമ്പത്തിക സഹകരണം വർദ്ധിപ്പിക്കാനും ഐ എൻ എസ് ടി സിക്ക് കഴിവുണ്ട് അതുകൊണ്ട് തന്നെ ഐ എൻ എസ് ടി സി നടപ്പിലാക്കുന്നതിൽ ചബഹാർ തുറമുഖത്തിന്റെ വികസനം ഒരു പ്രധാന നാഴികക്കല്ലാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇന്ത്യയും ഇറാനും തമ്മിൽ അടുത്ത പത്ത് വർഷത്തിനുള്ളിൽ ഇന്ത്യ ഷാഹിദ് ബഹഷ്തി പ്രമുഖത്തിന്റെ ഉപകരണങ്ങൾ സജ്ജമാക്കുകയും പ്രവർത്തിപ്പിക്കുകയും ചെയ്യുമെന്ന കരാറും ഒപ്പുവച്ചു ഇത് പാകിസ്ഥാനെ മറികടന്ന് മധ്യേഷ്യയുമായും റഷ്യയുമായും അഫ്ഗാനിസ്ഥാനുമായും വ്യാപാരവും വാണിജ്യവും വർദ്ധിപ്പിക്കുന്നതിനുള്ള അവസരങ്ങൾ തുറക്കുന്നതായിരുന്നു കരാർ പ്രകാരം ചവഹാറിലെ രണ്ട് സൗകര്യങ്ങളിൽ ഒന്നായ ഷാഹിദ് ബഹഷ്ദി തുറമുഖത്തിലെ ജനറൽ കാർഗോ കണ്ടെയ്നർ ടെർമിനലുകളുടെ പ്രവർത്തനങ്ങൾ ഇന്ത്യ ഗ്ലോബൽ ഫോർട്സ് ലിമിറ്റഡ് ഏറ്റെടുക്കും ചബഹാർ കരാർ പ്രഖ്യാപിച്ചതിനു ശേഷം ഇറാനുമായി വ്യാപാരം നടത്തുന്ന ആർക്കും ഉപരോധം നേരിടേണ്ടി വരുമെന്ന മുന്നറിയിപ്പ് നൽകി ബൈഡൻ ഭരണകൂടം ഇന്ത്യയെ ഉപരോധിക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയിരുന്നു എന്നാൽ ചബഹാർ തുറമുഖം പ്രവർത്തിക്കുന്നതിനുള്ള ഇന്ത്യയും ഇറാനും തമ്മിലുള്ള ദീർഘകാല കരാർ എല്ലാവരുടെയും പ്രയോജനത്തിനായി ആണെന്നാണ് ഇന്ത്യൻ വിദേശകാര്യ മന്ത്രി സുബ്രഹ്മണ്യം ജയശങ്കർ പ്രതികരിച്ചത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ ഐ എൻ എസ് ടി സി വഴിയുള്ള സമുദ്ര പ്രവർത്തനങ്ങളിൽ ഗണ്യമായ വർധനവുണ്ടായതായി ഇന്ത്യൻ സർക്കാർ റിപ്പോർട്ട് അടുത്തിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട് കപ്പൽ ഗതാഗതത്തിൽ ശതമാനം വർധനവും കണ്ടെയ്നർ ഗതാഗതത്തിൽ മുപ്പത്തിനാല് ശതമാനം വളർച്ചയും ഉണ്ടായിട്ടുണ്ട് ഇന്ത്യയിലെ ഇറാനിയൻ അംബാസിഡർ ഇറാജ് ഇലാഹിയെ ടൈംസ് ഓഫ് ഇന്ത്യ ഉദ്ധരിച്ച് ഇറാനും ഇന്ത്യയും തമ്മിലുള്ള ശക്തമായ പങ്കാളിത്തത്തെ പ്രശംസിക്കുകയും സാമ്പത്തിക ബന്ധം വളർന്നു വരികയാണെന്ന് പ്രസ്താവിക്കുകയും ചെയ്തു ഇന്ത്യയും ഇറാനും തമ്മിലുള്ള ശക്തമായ പങ്കാളിത്തത്തിന്റെ ഒരു പ്രധാന ഉദാഹരണമായി ഐ എൻ എസ് ടി സിയെ ഉപരിച്ചുകൊണ്ട് ഇന്ത്യയിലെ ഇറാൻ അംബാസിഡർ ഇറാജ് ഇലാഹി ഐ എൻ എസ് ടി സിയിലൂടെയുള്ള സഹകരണത്തിന്റെ പ്രാധാന്യം എടുത്തു പറഞ്ഞു ഇന്ത്യയും ഇറാനും തമ്മിലുള്ള ഉഭയകക്ഷി വ്യാപാരം ഗണ്യമായ വളർച്ച കൈവരിച്ചു സാമ്പത്തിക വർഷത്തിൽ ം വാർഷിക വളർച്ചയോടെ രണ്ട് ദശാംശം ഡോളർ എത്തി കോവിഡ് നയൻറ്റീൻ വെല്ലുവിളികളെ നേരിടുന്നതിൽ ഇരു രാജ്യങ്ങളും വ്യാപകമായി സഹകരിക്കുകയും ഊർജം അടിസ്ഥാന സൗകര്യങ്ങൾ മാനുഷിക സഹായം തുടങ്ങിയ മേഖലകളിൽ അവരുടെ സാമ്പത്തിക ബന്ധങ്ങൾ ശക്തിപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട് മലയാളം